തിരുവനന്തപുരം നഗരസഭ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത് ഞങ്ങൾ ജയിച്ചാൽ ഒരു മാസത്തിനകം ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ തലസ്ഥാന നഗരിയിൽ വന്ന് ബഡ്ജറ്റ് എന്നുള്ളതാണ് മിസ്റ്റർ ചന്ദ്രശേഖരൻ നിങ്ങൾ ബഡ്ജറ്റൊന്നും പ്രഖ്യാപിക്കേണ്ട ഈ കേരളത്തിന് തരേണ്ട ന്യായമേള കാശ് തരാൻ വേണ്ടി പറഞ്ഞാൽ ലക്ഷക്കണക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കുടിശ്ശേയിട്ട് വിദ്യാഭ്യാസ രംഗത്താണെങ്കിൽ കുട്ടികൾക്ക് പട്ടിണി കുട്ടികളുടെ ദൈനംദിന ആവശ്യങ്ങൾക്കും ഒക്കെ ഉള്ള ഫണ്ട് നിങ്ങൾ നിഷേധിക്കപ്പെടുകയാണ് ബഡ്ജറ്റ് പിന്നെ എന്ത് ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നിയമാനുസരണം കോർപ്പറേഷൻ്റെ വൈസ് ഡെപ്യൂട്ടി മേയർ ആണ് ഫൈനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് കോർപ്പറേഷൻ്റെ ഡെപ്യൂട്ടി മേയർ ചെയ്യേണ്ട ഒരു കാര്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്ന് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനപ്പുറം നാണക്കേട് വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ് അതെല്ലാം കോർപ്പറേഷനിൽ ജയിച്ചു വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേയർ ഡെപ്യൂട്ടി മേയർ അവർ ബഡ്ജറ്റൊക്കെ അവതരിപ്പിച്ചു അതിന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സമയം നിങ്ങൾ വെറുതെ മെനക്കെടുത്തേണ്ട ഒരു കാര്യമില്ല അപ്പോൾ ഈ പറയുന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ചിന്തിക്കുകയോ ആലോചിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യാതെ ഈ തലസ്ഥാന ഈ തിരുവനന്തപുരം ജില്ലയിലെ ജനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ മണ്ഡന്മാരാണെന്നുള്ള നിലയിൽ ഓരോ പ്രഖ്യാപനം നടത്തുകയാണ് ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നൊന്നും ഞാൻ പറയുന്നില്ല നിയമത്തെ ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തതാണ് അങ്ങനെ ഒരു പാരമ്പര്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് ഉണ്ട് അതും പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയിലെ മണ്ഡലമാണ് നിയമ എന്ന് എന്നു പറയുന്നത് അതേപോലെ തിരുവനന്തപുരം നഗരസഭയിലുള്ള ബി ജെ പിയുടെ അക്കൗണ്ട്സ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നൊന്നും ഞാൻ പറയുന്നില്ല അക്കൗണ്ടിലെ അക്കൗണ്ട്സ് ക്ലോസ് ചെയ്യുന്നതൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ ഏതാണ്ട് അതിനകത്തേക്ക് എത്തുന്ന നിലയിലുള്ള ഒരു രീതിയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാകുന്നതിന് വേണ്ടി കഴിയുന്നത് പല സ്ഥലത്തും പ്രവർത്തർ ഭയന്നു മാറി നിൽക്കുകയാണ്